സർ, ഞാനൊരു വീട്ടമ്മയാണ്. എനിക്ക് വെള്ളപ്പോക്കിൻ്റെതായ പ്രശ്നമുണ്ട്. അമ്പലത്തിൽ കയറുമ്പോൾ എനിക്ക് മാനസികപരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഞാനിങ്ങനെയുള്ള ഒരു പ്രശ്നം കാരണം അമ്പലത്തിൽ കയറുന്നത് കൊണ്ട് അവിടുത്തെ ചൈതന്യത്തിന് എന്തെങ്കിലും കളങ്കമുണ്ടാകുമോ എന്നുള്ളത് എന്നെ ഭയപ്പെടുത്തുന്നു. ഇതിനൊരു മറുപടി നൽകാമോ? സ്ത്രീകളിൽ വലിയൊരു വിഭാഗത്തിന് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് വെള്ളപ്പോക്കെന്ന് പറയുന്നത്. ചിലർക്ക് അത് ഹ്രസ്വകാലത്തിലുണ്ടായിരിക്കും, ചിലർക്ക് കുറെ കാലയളവിൽ അത് നീണ്ടു നിൽക്കും, ചിലർക്ക് ചികിത്സകളിലൂടെ അത് പരിഹാരം നേടാൻ പറ്റുമ്പോൾ ചിലർക്ക് അതിന് കഴിയാതെ പോകുന്നുണ്ട്, അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അമ്പലത്തിലെ ശുദ്ധി എന്ന് പറയുന്നത് വളരെ പ്രധാനമുള്ള കാര്യമാണ്. അമ്പലത്തിലെ ബഹുതരങ്ങളായിട്ടുള്ള ശുദ്ധികളെ കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ ചില രോഗങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി ഒരാൾ ക്ഷേത്രത്തിൽ കയറുമ്പോൾ അതിനെ അശുദ്ധമായിട്ട് പറയുന്നില്ല. അങ്ങനെ പറയുന്നത് പടർന്നു പിടിക്കുന്ന സാംക്രമിക രോഗങ്ങളാണ്. ഇപ്പോൾ വസൂരി ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അത് ചിക്കൻ ബോക്സ് അങ്ങനെയൊക്കെയുള്ള കാര്യം ഉള്ളപ്പോൾ ക്ഷേത്രത്തിൽ പ്രവേശിച്ചുകൂടാ എന്നതേ ഉള്ളൂ. അതായത് vellappokku എന്ന് പറയുന്നത് ഒരു രോഗമായിട്ടാണ് നമ്മളവിടെ കണക്ക് കൂട്ടുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു രോഗം ഉള്ള സ്ഥിതിക്ക് ആള് അമ്പലത്തിൽ കയറുന്നത് കൊണ്ട് വേറെ ദോഷമൊന്നുമില്ല. കാര്യം ഒരു രോഗത്തിന് അമ്പലത്തിൽ വിലക്കൊന്നുമില്ല, അത് മനസ്സിലാക്കുക. ഇവിടെ ഇപ്പൊ അതുപോലെ തന്നെ ചിലരുടെ ശരീരത്തിൽ ചില മുറിവൊക്കെ ഉണ്ടാവും, അത് വെച്ച് കെട്ടിക്കൊണ്ടൊക്കെ അമ്പലത്തിൽ കയറി വരും. അതിലൊന്നും യാതൊരു കുഴപ്പമില്ല. കാര്യം അത് ഒരു രോഗ അല്ലെങ്കിൽ അപകടത്തിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, ചുമയുള്ളവർ കാണും. എന്നാൽ സാംക്രമിക രോഗം അല്ലാത്ത ഏതൊരു കാര്യം, ഇപ്പം കൊറോണയുടെ സമയത്താണെങ്കിൽ നമ്മൾ പറയാം അത് ക്ഷേത്രത്തിൽ പോകണ്ട എന്ന് പറയാം. മറ്റൊരാൾക്ക് സമ്പർക്കം ഉണ്ടായിട്ട് പടരുന്ന അസുഖങ്ങൾ ഒഴിച്ച് ബാക്കിയൊന്നും ക്ഷേത്രത്തിനകത്ത് വിലക്കൊന്നുമില്ല. അങ്ങനെയുള്ള ഒരാൾ പ്രവേശിക്കുന്നത് കൊണ്ട് യാതൊരു ദോഷമില്ല. ഇപ്പൊ ഇവിടെ വെള്ളപ്പോക്കെന്ന് പറയുന്ന ഒരു കാര്യം ഉള്ളത് ഇവരുടെ സ്വകാര്യമായിട്ടുള്ളൊരു പ്രശ്നമാണ്. അത് അവിടുത്തെ ദേവതാ ചൈതന്യത്തിനോ മറ്റോ കളങ്കം ഉണ്ടാക്കുന്നില്ല, അവിടെ വേറൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഉള്ളത് കൊണ്ട് ക്ഷേത്രത്തിൽ പോകാതിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾ ചടങ്ങുകൾ പങ്കെടുക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവും ഇല്ല. ഇപ്പൊ ഒരുപാട് പേര് ഇങ്ങനെയുള്ള സംശയം ചോദിക്കാറുണ്ട്. ഇതിന് ഇതാണ് ഉത്തരം. ഇത്തരം ഒരു കാര്യത്തെ വിചാരിച്ചിട്ട് മനോവിഷമം കൊള്ളേണ്ട യാതൊരു ആവശ്യവുമില്ല.